കേരളം ഒരു വേശ്യാലയമായി മാറുന്നു എന്ന അടിക്കുറിപ്പോടുകൂടി ഒരു വീഡിയോ കാണുകയാണ്. ഏതോ ഒരു സ്പാ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ, ഇതിന്റെ പിറകിലായിട്ടാണ് ആളുകൾ വേശ്യാലയങ്ങൾ കൂടുതലായിട്ട് നടത്തി വരുന്നത്. ഇത് കേരളത്തിൽ അല്ല, ഇന്ത്യയിൽ ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. ലൈസൻസ് കിട്ടിയിട്ടുള്ള ഒരുപാട് വേശ്യാലയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും കേരളത്തിലല്ല, അങ്ങ് മുംബൈയിലൊക്കെയാണ്. അതിന്റെ ആവശ്യമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാകാം ഒരു പക്ഷേ അങ്ങനെ ഒരു വേശ്യാലയങ്ങൾക്ക് അവരെ ലൈസൻസുകൾ കൊടുക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ചെറിയ കുഞ്ഞുങ്ങൾ പോലും പീഡിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഇതിന് ഒരു പരിഹാരമെന്നോണം ഇങ്ങനെ വേശ്യാലയങ്ങൾക്ക് അനുമതി കൊടുക്കുന്നു. ഒരു പക്ഷേ അതൊരു നല്ല കാര്യവുമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇതിന്റെ പിറകിലൊക്കെ വലിയ രീതിയിലുള്ള മാഫിയകളുണ്ടാവും. അവർ ചിലപ്പോ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ വലയിലാക്കി തട്ടിക്കൊണ്ടുപോയിട്ട് ഈ വേശ്യാവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരവസ്ഥയുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്, ഒന്ന് നല്ലതും ഒന്ന് ചീത്തതും. കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതായിട്ടാണ് ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് കടക്കണം. എന്നതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ടേ. ഓക്കെ, അപ്പോ ഹിഡൻ ക്യാം വെച്ച് അവരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ.
നമുക്ക് 4-ന് PB 4500 ആകുമ്പോൾ ഷോർട്ട് ഉണ്ടാവില്ല, PG കാര്യങ്ങളൊക്കെ. ഫുൾ സർവീസ് ആകുമ്പോൾ 500.
ഫുൾ സർവീസ് 500. പക്ഷേ നമുക്ക് ഈ രണ്ടുപേരെ ഒന്നിച്ച് ചെയ്യുന്ന ആ അതെങ്ങനെയാണ്?
ഉണ്ട്. അതാകുമ്പോൾ 800, 900 സെലക്ഷൻ ബേസിസിലാണ്.
800 900 പറഞ്ഞാൽ
അതിലെല്ലാം ഉണ്ടാവും at a time 2 ladies.
അറ്റ്ലീസ്റ്റ് 2 അപ്പോൾ രണ്ടുപേരും നമുക്ക് സർവീസ് എടുക്കാൻ പറ്റുമോ? അതെ, ത്രീസമായിട്ട്. ഓക്കെ, അപ്പം സ്ലിം ആയിട്ടുള്ളതാണോ അതോ?
എനിക്ക് എല്ലാ കാറ്റഗറി അവൈലബിൾ. ഞാൻ ഫോട്ടോസ് കാണിക്കാം, അതിൽ നിന്ന് സെലക്ട് ചെയ്യാം.
ത്രീസം ലെസ്ബിയൻ അങ്ങനെയാണോ അതോ?
അതെ, ലെസ്ബിയൻ വേറെ പാക്കേജാണ്.
ലെസ്ബിയൻ എങ്ങനെയാണ്? ലെസ്ബിയൻ പാക്കേജ് എങ്ങനെയാണ്?
അത് അവർ തമ്മിലുള്ള ഇൻട്രോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് കൂടുതൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം.
ഏതാ?
നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും അതിൽ. പിന്നെ അതിന് 900, 1500, 1500 ലാസ്റ്റ് പ്രൈസ്.
ഓക്കെ, കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ അവർ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അവരത് കാണിച്ചു തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ സെലക്ട് ചെയ്യാം. 4500 രൂപ മുതൽ 15,000 വരെയാണ് അവരുടെ ആ ഒരു വിലപ്പട്ടിക. മാംസം വിൽക്കുന്ന ഒരു ഭാഗം. ഇതിൽ ചില ആളുകൾ അവരെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതിലെന്തിന് തലയിടണം എന്ന് ചോദിക്കുന്നവരുണ്ട്. പിന്നെ കുറേയൊക്കെ പീഡനങ്ങൾക്ക് ഈ ഒരു കാര്യം, പിന്നെ കുറേയൊക്കെ പീഡനങ്ങളൊക്കെ കുറയാനത് കാരണമാകും. വല്ലാത്ത ഞരമ്പ് രോഗികളായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് ചെന്നോളും എന്നാണ് ചില ആളുകൾ കമന്റ് ചെയ്യുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കാര്യമാണ് പറയാനുള്ളത്. ഇതിൽ ഒരു നല്ലതുമുണ്ട്, ഒരു അപകടവുമുണ്ട്. നല്ലത് എന്താണെന്ന് വെച്ചാൽ ആ കമന്റുകൾ പോലെ തന്നെ കുറെ ആളുകൾ ചിലപ്പോൾ ഇങ്ങനെ ലൈംഗികമായിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട് കമന്റുകളായിട്ട്, അല്ലെ? അപ്പോൾ സ്ത്രീകൾക്ക് ബസ്സിൽ നിന്നടക്കം ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു നല്ലതാണ് എന്ന് തോന്നിപ്പോകുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപകടമാണ്. അപകടം, ഇതിന്റെ പിറകിൽ ഒരുപാട് മാഫിയകളുണ്ടാവും. കുട്ടികളെ അടക്കം ചിലപ്പോൾ തട്ടിക്കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ മൈൻഡ് ഇങ്ങനെ വാഷ് ചെയ്തിട്ട് പ്രേമിച്ച് ചതിച്ച്, അങ്ങനെ പല രീതികളുണ്ട്. നമ്മൾ ഒരുപാട് സിനിമകൾ അതുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ അപകടം അത് തന്നെയാണ്. ഒരു പക്ഷെ ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബത്തിലെയോ അല്ലെങ്കിൽ ഒരു പണക്കാരിയായിട്ടുള്ള ആളുകളെയോ ഒക്കെ ആരെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം, അവർക്ക് ആരെ വേണമെങ്കിലും വലയിൽ വീഴ്ത്താം. എങ്ങനെ ഇതിലേക്ക് ബ്ലാക്ക് മെയിൽ ചെയ്ത് കൊണ്ടുവന്ന് ഇതിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പൊ അതാണ് അപകടം. അപകടം തന്നെയാണ് ഇതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇത്തരം വാർത്തകൾ ചെയ്യുമ്പോൾ ആളുകൾ അതിൻ്റെ ഇടയിൽ കമന്റ് ചെയ്യുന്നത്, നിനക്കൊന്നും വേറെ പണിയില്ലേടാ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടടാ, വേശ്യാവൃത്തി എങ്കിൽ വേശ്യാവൃത്തി, ജീവിക്കാൻ വകുപ്പില്ലാഞ്ഞിട്ടാണടാ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരു വേശ്യാവൃത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ടാവും അല്ലേ? ആ ഒരു ആരോഗ്യം മാത്രം മതി മറ്റുള്ള ജോലികൾ ചെയ്ത് ജീവിക്കാൻ. ഇവിടെ നമ്മുടെ രാജ്യത്ത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുണ്ട്. എത്ര ആളുകൾ പണിയെടുക്കുന്നുണ്ട് അതിലല്ലേ? അതൊക്കെ വളരെ മാന്യമായ ജോലിയാണ്. അപ്പൊ ഈ വേശ്യാവൃത്തി മാന്യമായ ജോലിയല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അതിനോട് താല്പര്യമുള്ള, അതിനോട് മാത്രം അഭിരുചിയുള്ള ആളുകളുണ്ടാവും. അപ്പൊ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മളിതൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാ? ഈ ഒരു സോഷ്യൽ മീഡിയ സജീവമായ സമയത്താ അല്ലേ? ഇതൊക്കെ മനുഷ്യനുള്ള കാലം മുതൽ, മനുഷ്യനുണ്ടായ കാലം മുതലുള്ളതാ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അത് മനുഷ്യനുള്ള കാലം മുതലുള്ളതാ. പക്ഷെ ഇതിലുള്ള അപകടം നിങ്ങൾ ശരിക്കും നോക്കണ്ടേ? കുട്ടികളെയൊക്കെ വലയിൽ വീഴ്ത്തുന്ന ഈ ഒരു കാലഘട്ടം വളരെ മോശമാണ്. MDMA ഒക്കെ പോലെയുള്ള സിന്തറ്റിക് ആയിട്ടുള്ള ലഹരി മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് യുവതി യുവാക്കളുള്ള കാലമാണ്. അപ്പൊ അവരെ വഴിതെറ്റിച്ച് കൊണ്ടുപോകാൻ വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ട് അവരെ കൊണ്ടുപോകാൻ എന്നുള്ളതാണ്. ചിറ്റ എന്നൊരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ടിട്ടില്ലെങ്കിൽ ചെറിയ രീതിയിൽ പറഞ്ഞു തരാം. നമ്മളെ വീട്ടിലെ മൊബൈൽ ഫോണുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കും. കാർട്ടൂൺ, ഗെയിംസ്, അങ്ങനെ നമ്മളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന കുട്ടികളുണ്ട് അല്ലേ? അപ്പൊ ഒരു കുട്ടിയെ ഒരു മൊബൈൽ ഫോൺ കാണിച്ച് ഈ ഗെയിം എങ്ങനെ കളിക്കാം ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഒരു പെൺകുട്ടി ആ ഒരു മൊബൈൽ ഫോൺ വാങ്ങി കളിക്കാൻ തുടങ്ങുക. ആ കുട്ടി അറിയുന്നില്ല ഞാൻ എവിടെ എത്തി, എവിടേക്കാണ് പോകുന്നതെന്ന്. തൊട്ടടുത്തുള്ള അപരിചിതനായിട്ടുള്ള ആള് കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുക, ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ വളരെ സിമ്പിൾ. ഈ ഒരു കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങളെ ലഹരിക്കൊന്നും അഡിക്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. മൊബൈൽ ഫോണിന് മാത്രം അഡിക്റ്റ് ആക്കിയാൽ മതി. സിമ്പിളായിട്ട് അവരെ കൊണ്ടുപോകാൻ ആളുകൾക്ക് കഴിയുമെന്നുള്ളതാണ്. നമുക്ക് കുറ്റമൊന്നും പറയാൻ കഴിയില്ല. കാരണം കാലം മാറുന്നതിനനുസരിച്ചിട്ട് എല്ലാ രീതിയിലും ആളുകൾ മാറും അല്ലേ? പണ്ടൊക്കെ കഥാപുസ്തകങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു കൊച്ചു കുഞ്ഞുങ്ങൾ കരഞ്ഞിരുന്നത് അല്ലേ? എന്താ, നമ്മളത് വായിച്ചു കൊണ്ടിരിക്കും. ചിലപ്പോൾ മനോരമയും മംഗളമൊക്കെ വായിക്കുന്ന ഒരുപാട് അമ്മമാര് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. കുട്ടികൾ നമ്മുടെ കയ്യിൽ എന്താണോ കൂടുതൽ കാണുന്നത് അതിലേക്ക് ആകൃഷ്ടരായിട്ട് അത് വാങ്ങും, അത് ഉപയോഗിക്കും. നമ്മുടെ കയ്യിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് Mobile phone. അപ്പോൾ കുട്ടികൾ സാധാരണ നിലയ്ക്ക് എന്ത് ചെയ്യും? മൊബൈൽ ഫോണിലേക്ക് വീഴും, അവരും അതിൽ അഡിക്റ്റ് ആവും. അപ്പൊ അവരെയൊക്കെ തട്ടിക്കൊണ്ടുപോകുന്നത് ഇത്തരം ടീംസ് ആണെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് ഒരിക്കലും ഈ ഒരു കാര്യം അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. കുഞ്ഞുങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ കൊടുക്കുക എന്നുള്ളത് അപകടമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാം. മറ്റൊരു സ്ഥലത്ത് ഇതേപോലെ കേരളത്തിൽ തന്നെ വേറൊരു സ്പായിലുള്ള ഒരു വീഡിയോ ഒന്ന് കേൾക്കാം.
വിത്ത് ആണെങ്കിൽ 500, വിത്തൗട്ട് ആണെങ്കിൽ 1000.
മനസ്സിലായി. അതായത് ബ്ലോ ജോബ് ആണെങ്കിൽ?
അതായത് വിത്ത് ബ്ലോ ജോബ് ആണ് പറഞ്ഞത്. വിത്ത് കോണ്ടം ഇട്ട് ബ്ലോ ചെയ്യുന്നതിന് 500, കോണ്ടം ഇല്ലാതെ ബ്ലോ ചെയ്യുന്നതിന് 1000 രൂപയാണ്.
ആ, കോണ്ടം.
എക്സ്ട്രാ ടിപ്പ് വരും.
ആ, കോണ്ടം ഇല്ലാതെ ചെയ്യുന്നത്.
ആ, 1000 രൂപയാണ്.
അതെ. ആ, വൈകുന്നേരം എത്ര പേരുണ്ടാവും?
നമുക്ക് 7 മണിക്ക് ലാസ്റ്റ് അപ്പോയിൻമെന്റ്, 8 മണിക്ക് ക്ലോസ്.
8 മണി. ഇപ്പം നിങ്ങൾ രണ്ടുപേരുള്ളൂ?
ആ, വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. വേറെ വരാനില്ലല്ലോ.
ആണല്ലേ? ആ, ഓക്കെ. ആ, ഓക്കെ.
എടുക്ക്, എന്തെങ്കിലും ഒന്ന് എടുത്ത് നോക്ക്.
അങ്ങനെയാണെങ്കിൽ ഒരു ഇപ്പം സമയം 1 മണിയല്ലേ?
ആ, 1 അവർ ആണ്.
അപ്പോൾ എല്ലാ പാക്കേജും.
എല്ലാ പാക്കേജും 1 അവർ ആണ്. 1.5 അവർ ആണെങ്കിൽ നിങ്ങൾക്ക് മാറ്റി എടുക്കാം. പക്ഷേ കൗണ്ടർ പേയ്മെന്റ് കൂടും, പേയ്മെന്റുകൾ കൂടും.
അന്നേരം അപ്പോൾ 1.5 മണിക്കൂറാണെങ്കിൽ എത്ര?
1.5 മണിക്കൂറാണെങ്കിൽ കൗണ്ടർ പേയ്മെന്റ് നമുക്ക് 3500 ആണ് വരുന്നത്. പിന്നെ അകത്തേക്ക് അത് നോർമലി BB, opposite massage, UN സർവീസ്.
ഇപ്പം കണ്ട കുട്ടി എന്തൊക്കെ സർവീസ് എടുക്കും? service എടുക്കുക. നമ്മളെടുക്കും.
ഓക്കെ, മസാജ് സെന്ററിനെ ഒരു മറ പറ്റിക്കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈസൻസ് ഇല്ലാത്ത ആളുകൾ ഈ ഒരു കാര്യത്തിനല്ല ലൈസൻസ് എടുത്തിട്ടുള്ളത്. അവർ ലൈസൻസ് എടുത്തിട്ടുള്ളത് എന്തിനാ? മസാജ് സെന്ററിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അതിന്റെ പിറകിലാണ് വേശ്യാവൃത്തി നടത്തുന്നത്. ഇത് അപകടം തന്നെയാണല്ലേ? അവർ പറഞ്ഞു, ഇപ്പോ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അല്ലാത്ത സമയത്ത് ആളുകൾ ഉണ്ടാകും. വൈകുന്നേരം രണ്ടുപേരേ ഉള്ളൂ, അല്ലാത്ത സമയത്ത് ആളുകളുണ്ട്. അപ്പൊ ഒരുപാട് ആളുകൾ ഈ ഒരു മേഖലയിലുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പണം ഉണ്ടാക്കാൻ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാകാം ഒരുപക്ഷെ ഇത്തരം രീതിയിലേക്ക് ആളുകൾ മാറുന്നത്. ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ഒരു ഉദാഹരണമായിട്ടെടുക്കാം, അവിടെയൊക്കെ പഠിക്കാൻ പോകുന്ന ഇത്തരം പെൺകുട്ടികൾ ഈ ഒരു രീതിയിൽ വീഴുന്നതായിട്ടുള്ള ഈ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ മാധ്യമപ്രവർത്തകർ ഹിഡൻ ക്യാമൊക്കെ വെച്ച് ആ ഒരു കാര്യത്തെയൊക്കെ ബോധവൽക്കരണം നമ്മുടെ മലയാളികൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ചതിയിൽ പെടുന്നതാകാം ഒരു പക്ഷേ, ചിലപ്പോൾ കാമുകി കാമുകന്മാരാകാം, ഇതിൽ പോയി അങ്ങോട്ട് വീഴുന്നവരാകാം, അറിഞ്ഞുകൊണ്ട് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പോകുന്നതാകാം. അപകടത്തെക്കുറിച്ച് തന്നെ നമ്മൾ സൂചിപ്പിക്കുന്നു. അത് തന്നെയാണ് എനിക്കും സപ്പോർട്ട് ചെയ്യാനുള്ളത്. ഒരു അപകടം ഇതിലുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, നമ്മുടെ പെങ്ങന്മാരെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ ഒരു മാഫിയയുടെ ഇടയിലൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ എന്താവും അറിയില്ല. ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ഗവൺമെന്റ് ഒക്കെ ശരിയായ രീതിയിൽ ഇടപെടലുകൾ നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ കണ്ട ഒരു വീഡിയോ, ഒരു കൗതുകത്തിന്റെ പുറത്ത് ഞാനതിന്റെ കമന്റുകൾ വായിച്ചപ്പോഴാണ് എനിക്കും ആ ഒരു കാര്യം ഓർമ്മ വരുന്നത്, ഇതിന്റെ അപകടം. വേശ്യാവൃത്തി നടത്തിക്കോട്ടെ, കുഴപ്പമുള്ളതൊന്നുമല്ല, പക്ഷെ അത് മറ്റുള്ള ആളുകളെ കുഴിയിൽ വീഴ്ത്തി വലയിൽ വീഴ്ത്തിക്കൊണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെയുള്ള പീഡനങ്ങളൊക്കെ ഈ ഒരു കാര്യം കൊണ്ട് കുറയും എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ചിലപ്പോ ഇങ്ങനെ വഴങ്ങിത്തരുന്ന ആളുകളോടാവില്ലെങ്കിലോ ഇത്തരം പീഡകർക്ക് താല്പര്യം, ഒന്നും വഴങ്ങിത്തരാത്ത, ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത പാവം നമ്മുടെ അമ്മ പെങ്ങന്മാരോടും കുഞ്ഞുങ്ങളോടാണെങ്കിലോ. അപ്പോ ഇത് ആ ഒരു രീതിയിൽ നിങ്ങൾ ചിന്തിപ്പിക്കില്ലേ? എന്നെ ചിന്തിപ്പിച്ചു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മാത്രം ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ നാട്ടിലുള്ള അമ്മ പെങ്ങന്മാര് കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ഒരു കാര്യം ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ കൊടുക്കാൻ വേണ്ടി കഴിയുമെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ? അപ്പൊ നമ്മൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും Sandeep Edappal signing off.